GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. വിസ റെസിഡന്റ് കാലാവധി കഴിഞ്ഞാൽ ചുമത്തുന്ന പിഴയിൽ മാറ്റമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് Federal Authority for Identity, Citizenship, Customs and Ports Security. കാലാവധി കഴിഞ്ഞാൽ സ്പോൺസർ വിസ പുതുക്കുന്നതിന് നടപടി സ്വീകരിക്കണം എന്ന് അതോറിറ്റി വെബ്സൈറ്റിൽ വ്യക്തമാക്കി. റെസിഡൻസി വിസ റദ്ദായാൽ 30 ദിവസം വരെ ഗ്രേസ് പീരീഡ് ലഭിക്കും. ഈ കാലാവധിയും കഴിഞ്ഞ് രാജ്യത്ത് തങ്ങിയാൽ ദിവസവും 25 ദിർഹം വീതം ആദ്യ 6 മാസവും അടുത്ത 6 മാസം 50 ദിർഹവും ഒരു വർഷത്തിന് ശേഷം ദിനംപ്രതി 100 ദിർഹവും പിഴ അടയ്ക്കണം. വിസിറ്റ് വിസ കാലാവധി കഴിഞ്ഞാൽ ദിവസവും 50 ദിർഹമാണ് പിഴ. 30 ദിവസത്തിൽ കുറവാണെങ്കിൽ പിഴ ദുബായ് വിമാനത്താവളത്തിലും GDRFA administration main ബിൽഡിംഗിലും അടയ്ക്കാം. എന്നാൽ 30 ദിവസം പിന്നിട്ടാൽ GDRFAയിൽ തന്നെ പിഴ അടയ്ക്കേണ്ടി വരും. ഗതാഗത സുരക്ഷ ഉറപ്പുവരുത്തി ദുരന്തങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ അപകടമില്ലാത്ത വേനൽക്കാലം എന്ന വിഷയത്തിൽ റാക് പോലീസ് പ്രചരണം ആരംഭിച്ചു. ആഭ്യന്തര മന്ത്രാലയം എല്ലാ വർഷവും നടത്തിവരുന്നതാണ് ഈ ക്യാമ്പയിൻ എന്ന് RAK Police Central Operation Director Brigadier General Ahmed Alsam Al Naqbi പറഞ്ഞു. താപനിലയിലെ വർധനവ് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കൊപ്പം പൊതുജനങ്ങളും ജാഗ്രത പാലിക്കേണ്ടതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
Al Baha മേഖലയിൽ പുതുതായി നിർമ്മിച്ച അൽ ആഖിഖ് ബൽജുറഷി റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. പദ്ധതിയുടെ മൂന്നാം ഘട്ടം പൂർത്തിയായതിനു ശേഷമാണിത്. 22.1 കിലോമീറ്റർ നീളവും ഓരോ ദിശയിലും രണ്ട് പാതകളുമുള്ള ഈ റോഡ് മർക്കസ് ബനി കബീർ പട്ടണവുമായി ബന്ധിപ്പിക്കുന്നു. മൂന്നാം ഘട്ടത്തിന്റെ ചെലവ് 218 ദശലക്ഷം റിയാലാണെന്ന് പൊതുഗതാഗത അതോറിറ്റി വ്യക്തമാക്കി. റോഡ് ശൃംഖലയുടെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക, പ്രദേശം സന്ദർശിക്കുന്ന പൗരന്മാർക്കും താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും സേവനം മെച്ചപ്പെടുത്തുക, റോഡിലെ സുരക്ഷാ നിലവാരം ഉയർത്തുക എന്നിവ ലക്ഷ്യമിട്ടാണ് ഇത് നടപ്പിലാക്കിയത്. മൊത്തം 38 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിൽ മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പാക്കൽ ജോലികൾ പൂർത്തിയായതായി ഗതാഗത അതോറിറ്റി അറിയിച്ചു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.